ഇന്ന് നമുക്ക് പുതിയൊരു രീതിയിൽ എങ്ങനെയാണ് നെക്ക് തയ്ക്കാമെന്ന് പഠിക്കാം കേട്ടോ. നമ്മളെല്ലാവരും ക്യാൻവാസ് ഒക്കെ വെച്ചിട്ടായിരിക്കും നെക്ക് ചെയ്യുക അല്ലേ? പക്ഷേ എപ്പോഴും ക്യാൻവാസ് എടുക്കാൻ എനിക്ക് ചില മടിയുണ്ട് കേട്ടോ. എപ്പോഴും ക്യാൻവാസ് ഒക്കെ എടുക്കണം, കട്ട് ചെയ്യണം, ഒട്ടിക്കണം, അതൊക്കെ ഭയങ്കര കസ്റ്റമേഴ്സിൻ്റെ ആണെങ്കിൽ മാത്രമേ ഞാൻ ക്യാൻവാസ് ഉപയോഗിക്കാറുള്ളൂ. എൻ്റേതൊക്കെ ചെയ്യുമ്പോൾ ഞാൻ എന്താ പറയുക, ഒരു കഷ്ണം തുണിയൊക്കെ വെച്ചിട്ടാണ് അത് ഉള്ളിലേക്ക് അടിച്ചു മറിച്ച് പോകുന്നത്. ചിലവർക്കൊരു ധാരണയുണ്ട് ക്യാൻവാസ് വെച്ചില്ലെങ്കിൽ നെക്ക് അടിപൊളിയാവില്ല, ഫിനിഷിങ് കിട്ടില്ല എന്നൊക്കെ. നമുക്ക് നോക്കാം ഈ ഒരു നെക്കിൽ എത്രമാത്രം ഫിനിഷിങ്ങിനോട് കൂടിയായിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് നമുക്ക് ഇതുവരെ നമ്മൾ ചാനലിൽ കാണിച്ചിട്ടില്ല. ഇതിൽ മെയിൻ ഭാഗത്തല്ല, ഇതിൻ്റെ ഉൾഭാഗത്താണ് നമ്മൾ നല്ല അടിപൊളിയായിട്ട് ഒരു തുണിക്കഷ്ണം വെച്ചിട്ടാണ് ചെയ്യുന്നത്. ക്യാൻവാസ് ഇല്ലാന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു തുണിക്കഷ്ണം കൊണ്ടായിരിക്കും നമ്മൾ ചെയ്യുക. ലൈനിങ് ഒന്നും ഇല്ല കേട്ടോ, ക്രോസ് പീസ് കൊടുക്കുന്നില്ല. അപ്പോൾ ഒരു തുണി വെച്ച് ചെയ്യുമ്പോൾ നമ്മൾക്കിതിൻ്റെ ആ ഒരു സൈഡ് ഒന്ന് മടക്കിയടിക്കാനായിരിക്കും പാടല്ലേ, അളഞ്ഞു പുളഞ്ഞ് ആകെ ഒരു അഭംഗിയായിരിക്കും. അപ്പോൾ നമ്മളിത് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടൊക്കെ അയലിൽ കൊണ്ട് ഇടുമ്പോൾ ഉള്ളിൽ കാണാൻ വലിയ മെനയുണ്ടാവത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു രീതിക്ക് പുറത്തുനിന്ന് തയ്യലെടുക്കുന്നവർക്കും ചെയ്യാൻ പറ്റിയ മെത്തേഡാണ്. ഞാൻ കുറേ കസ്റ്റമേഴ്സിനൊക്കെ ക്യാൻവാസ് ഇല്ലാത്ത സമയത്ത് അല്ലെങ്കിൽ കറണ്ടൊക്കെ ഇല്ല, നമുക്ക് അയൺ ചെയ്യാൻ പറ്റുന്നില്ല, ആ ഒരു സാഹചര്യമൊക്കെ വരുമ്പോൾ പെട്ടെന്ന് കട്ട് ചെയ്തൊക്കെ ഈ ഒരു രീതിക്ക് എടുത്ത് സെറ്റ് ചെയ്തൊക്കെ വെക്കാറുണ്ട്. നല്ലൊരു മെത്തേഡാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഞാൻ ദേ ഇവിടെ ഫ്രണ്ട് പാർട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിൽ നമ്മൾ ക്രോസ് പീസാണ് ചെയ്യുന്നത് കേട്ടോ. ബാക്ക് എപ്പോഴും ക്രോസ് പീസ് ചെയ്യുന്നതാണ് നല്ലത്. പക്ഷേ ഫ്രണ്ടിലും ക്രോസ് പീസ് കൊണ്ട് ചെയ്യുന്നവരുണ്ട്, ചോദിക്കാറുണ്ട് ക്രോസ് പീസ് വെച്ച് ചെയ്താൽ പോരെ, അതല്ലേ ഈസിയാണ്. പക്ഷേ നമ്മൾ നെക്ക് ഇറക്കുമ്പോൾ ക്രോസ് പീസ് വെച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ വരുന്നൊരു പ്രശ്നം മലർന്നു പോകും. ബാക്ക് കുഴപ്പമില്ല, നമ്മളൊരു 3 3.5 മാക്സിമം പോയാൽ 4 ഇഞ്ച് വരെ ഇറക്കാറുള്ളൂ, പക്ഷെ കുഴപ്പമില്ല. ഫ്രണ്ട് നെക്ക് എന്ന് പറയുമ്പോൾ ഒരു 5.5 6 ആ ഒരു ഇറക്കത്തിലേക്ക് നമ്മൾ കൊടുക്കുമല്ലോ. അപ്പോൾ വരുന്ന പ്രശ്നമാണ് നെക്ക് വൈഡായി പോവാന്നുള്ളത്. അപ്പോൾ നമ്മൾ കഴിവതും ഒന്നെങ്കിൽ ഒരു തുണി വെച്ചിട്ട് ചെയ്യുക, അല്ലെങ്കിൽ ക്യാൻവാസ് വെച്ചിട്ട് വേണം എപ്പോഴും ഫ്രണ്ട് നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ലൈനിങ് ഉണ്ടെങ്കിൽ ലൈനിങ് വെച്ചിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഇന്ന് ഇതുവരെ നമ്മളുടെ ചാനലിൽ കാണിക്കാത്ത ഒരു പുതിയ മെത്തേഡിലാണ് നെക്കടിച്ച് കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾക്കൊരു തുണിക്കഷ്ണം എടുക്കുക. ഇതിപ്പോൾ ഒരു നൈറ്റി ബിറ്റ് വെച്ചിട്ട് ചെയ്തതായതുകൊണ്ട് നമ്മൾക്ക് തുണി അത്രക്കധികം ഉണ്ടാവത്തില്ല. അപ്പം ഞാൻ ദേ ഇവിടെ ജോയിൻ ചെയ്ത് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. രണ്ട് പീസ് നല്ല വശവും നല്ല വശവും തമ്മിൽ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് ജോയിൻ ചെയ്ത് എടുത്തു. അപ്പോൾ ആദ്യമേ അതൊക്കെ ഒന്ന് തയ്ച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ മെയിൻ പാർട്ടിൽ നെക്കും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി വേണം നമ്മൾക്ക് ഈ ഒരു തുണി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ തുണി ദേ രണ്ടാക്കി മടക്കി. എന്തായാലും ഇവിടെ ജോയിൻ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾക്കിതിൻ്റെ സെൻറ്റർ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഒട്ടും ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ഞാൻ എന്താ ഇതിങ്ങനെ വെച്ചിട്ട് കറക്റ്റ് രണ്ടാക്കി മടക്കി ഇങ്ങനെ അങ്ങോട്ട് വെക്കുവാണ് കേട്ടോ. ആദ്യം ഈ തുണി ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മീതേക്ക് ആ ഫ്രണ്ട് പാർട്ട് രണ്ടായിട്ട് മടക്കണം. രണ്ടായിട്ട് മടക്കുമ്പോൾ ദേ ഇതുപോലെ വേണം മടക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ നമ്മൾക്ക് പെട്ടെന്ന് കാണാൻ പറ്റുള്ളൂ. രണ്ടും ഒരേ പ്രിൻറ്റ് വരുമ്പോൾ ചിലപ്പോൾ നമ്മൾക്ക് ഒരു പിടിയും കിട്ടില്ല, എവിടെ നിന്നാണ് ഈ നെക്ക് തുടങ്ങുന്നത് എന്നൊക്കെ പറഞ്ഞ് നമുക്കൊരു സംശയം ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ദേ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
കറക്റ്റ് അളവിൽ ഇങ്ങനെ അങ്ങോട്ട് ഇതിൻ്റെ മീതേക്ക് ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. വെച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ചോക്ക് എടുക്കാൻ പോവുക. ചോക്ക് എടുത്തിട്ട് ഈ ഒരു അളവിൽ തന്നെ വെച്ചിട്ട് അങ്ങോട്ടൊന്ന് വരച്ച് കൊടുക്കുവാണ് കേട്ടോ. ഇതേ അളവിൽ തന്നെ ഞാൻ ചോക്കിനൊന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചോക്കിനിങ്ങനെ വരച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ കത്രിക വെച്ചിട്ട് അങ്ങോട്ട് കട്ട് ചെയ്തെടുത്താലും മതി. ഏത് മെത്തേഡ് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമേ ഒന്ന് ചോക്കിന് വരച്ചു പോയിട്ടുണ്ട്. വരച്ചില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. നേരെ ദേ ഈ ഒരു ഷേപ്പ് അനുസരിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് എടുത്താലും മതി. ഇതുപോലെ ഇങ്ങനെ നെക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ ടോപ്പിൻ്റെ പാർട്ട് മാറ്റാം. അപ്പോൾ ഇതുപോലെ മെയിൻ നെക്ക് നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ വേണ്ട ഉള്ളിൽ വേണ്ട വീതി 1 ഇഞ്ചോ 1.5 ഇഞ്ചോ മതി, അതിൽ കൂടുതൽ വേണ്ട. കറക്റ്റ് പറയുവാണെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ 1.25 ഇഞ്ചേ കൊടുക്കുന്നുള്ളൂ. കാരണം നമ്മൾക്ക് അത്രയും മതി, ഉള്ളിൽ കുറേ അധികം നീണ്ടു നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു 1.25 1.5 നമ്മൾ കൊടുക്കാം. നമ്മൾക്കൊരു 1.5 ഇഞ്ച് കൊടുക്കാം. ഇവിടെയും കാലിഞ്ച് ഇവിടെയും കാലിഞ്ച് പോകുമ്പോൾ കറക്റ്റ് 1 ഇഞ്ചിൽ നിൽക്കും കേട്ടോ. അപ്പോൾ ഞാൻ ദേ 1.5 ഇഞ്ച് ഇങ്ങനെ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അത് കുറച്ചും കൂടി നീക്കി 1.5 ഇഞ്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് താഴെയും 1.5 ഇഞ്ച് കൊടുക്കുക. ഒരു മൂന്നേ മൂന്ന് ലൈനേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതും കൂടെ ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുക്കുക. ഇതേ അളവിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ചെറിയ പീസൊക്കെ വെച്ച് ചെയ്യുമ്പോൾ വരുന്നൊരു പ്രോബ്ലമാണ് ഈ ഒരു സൈഡ് നമ്മൾക്ക് എന്തായാലും ചെയ്യുമ്പോൾ അത്ര വൃത്തിയായിട്ട് കിട്ടാറില്ല അല്ലേ. പക്ഷേ ഇന്നത്തെ ഒരു ട്രിക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം ഉള്ളിലും നല്ല ഭംഗിയായിരിക്കും എന്നുള്ളത്. അപ്പോൾ കട്ട് ചെയ്തപ്പോൾ ഇവിടെ ആ ഒരു ഷേപ്പ് അനുസരിച്ച് ചെയ്തതാണ് കേട്ടോ. ഇവിടെ ആ ഒരു മാർക്കിങ് നോക്കേണ്ട. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് നെക്കിൻ്റെ തുണിയൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതങ്ങോട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചേക്കാം. ഇതിൻ്റെ കൂടെ ആ ഒരു ഫ്രണ്ട് പാർട്ടും വെച്ചേക്കാം. അപ്പോൾ ഞാനിപ്പോൾ തന്നെ ഇനി ഇതിന് വേണ്ട ക്രോസ് പീസ്, ബാക്ക് നെക്കിന് എന്തായാലും ക്രോസ് പീസ് വേണമല്ലോ. അപ്പോൾ ഈ തുണിയിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ട ക്രോസ് പീസ് ഒന്ന് വെട്ടിയെടുക്കാൻ പോവാണ്. ജോയിൻ്റ് ഉണ്ട്, പക്ഷെ അത് കുഴപ്പമില്ല കേട്ടോ. ദേ ഇതുപോലത്തെ ക്രോസ് പീസ് വെട്ടുമ്പോൾ എപ്പോഴും നമ്മൾ സ്കെയിലോ ടേപ്പോ വെച്ചിട്ട് വെട്ടുക. അതുപോലെ തന്നെ ഇതിൻ്റെ വിട്ടാണെങ്കിലും ഒരേ അളവ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാൻ മൊത്തത്തിൽ ഒരു 4 പീസ് കട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് 4 പീസ് ബാക്കിൽ വേണ്ട, പക്ഷെ അതെന്തിനാണെന്നുള്ളത് നിങ്ങൾക്ക് കുറച്ചുകൂടി കഴിയുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ ഒരു കുറച്ച് സ്ട്രിപ്പ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുക. ബാക്കിനും വേണം, കുറച്ച് നമ്മൾക്കിതിൻ്റെ ഫ്രണ്ട് ഭാഗത്തും വേണം.
ഇതുപോലെ ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്കിനി നെക്ക് തയ്ച്ച് തുടങ്ങാം. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ദേ ഇതിൻ്റെ ആ ഒരു ക്രോസ് പീസ് എല്ലാം ഇങ്ങനെ ഒന്ന് ഒറ്റൊരു ജോയിൻറ്റ് പോലെ ഇങ്ങനെ ചെയ്തെടുത്തു. അപ്പോൾ നമുക്ക് ബാക്ക് നെക്കിനൊക്കെ ഇനി ജോയിൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നേരെ ഞാൻ ഇതിൻ്റെ ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, ക്രോസ് പീസ് വെച്ചിട്ടൊന്ന് ഫിനിഷ് ചെയ്യാൻ പോവുക. ഞാൻ എൻ്റെ മോൾക്ക് കുറച്ച് നാൾക്ക് മുന്നേ ഒരു ഡ്രസ്സ് തയ്ച്ചപ്പോൾ ഇതുപോലത്തെ ഒരു തുണി വെച്ചിട്ട് ദേ ഇങ്ങനെ വെച്ചിട്ടാണ് ഇത് ചെയ്ത് കൊടുത്തത് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ വെച്ച് ചെയ്ത് കൊടുത്തേ. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ കുറേ വാഷൊക്കെ കഴിയുമ്പോഴല്ലോ ഇത് പതുക്കെ പതുക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ പിന്നിപ്പോരാൻ തുടങ്ങും. അപ്പോൾ നമ്മളെപ്പോഴും ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് നല്ല ഡ്രസ്സാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും ഒറ്റ തുണി വെച്ചിട്ട് വെറുതെ അങ്ങ് തയ്ച്ച് മറിച്ച് പോകരുത്. ഒരു ബലം പോലെ ഇവിടെ ഒരു തുണി വെച്ചിട്ട് അടിച്ച് മറിച്ചെടുക്കുക. ഇല്ലെങ്കിൽ വേറൊരു തുണി കഷ്ണം വെച്ചിട്ട് നമ്മൾ കുറച്ച് ദിവസം മുന്നേ ചെയ്തില്ലേ അതുപോലെ ആണെങ്കിലും മതി. ഒറ്റ തുണിയാണെങ്കിൽ അതിന് ബലം കിട്ടില്ല. അതിങ്ങനെ കുറേ പ്രാവശ്യത്തെ അലക്കും അതുപോലെ വെയിലത്തൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ ഡ്രസ്സ് നശിഞ്ഞു പോകാൻ തുടങ്ങും. അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനത്തെ ഒരു ടിപ്പ് കാണിച്ചു തന്നത് കേട്ടോ. അപ്പം ഞാൻ ദാ ഇതിങ്ങനെ വെച്ചിട്ട് ഇത്രയും വീതി വേണമെന്നില്ല, നമ്മൾക്ക് കുറച്ച് കട്ട് ചെയ്ത് കളയാം. ഈ ഒരു ക്രോസ് പീസ് വെച്ചിട്ട് ഞാൻ ഇവിടെ ഒരു 1/4 ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് തയ്ക്കാൻ പോവാണ് കേട്ടോ. ഇപ്പോൾ ക്യാൻവാസ് ഉണ്ടെങ്കിലും നമ്മൾക്ക് സെയിം ഇതേ മെത്തേഡ് തന്നെയാണ് വരുന്നത്. ക്യാൻവാസിൻ്റെ ആ അകത്തേക്ക് നമ്മൾ ആ തുണി വെച്ചിട്ട് തയ്ക്കില്ലേ, അതേപോലെ ഒരു മെത്തേഡാണ് ഈ ഒരു തുണിയിലും ചെയ്ത് നമ്മൾ എടുക്കുന്നത്. ഇതുപോലെ ഇതിങ്ങനെ വെച്ച് ഒരു 1/4 ഇഞ്ച് വിട്ട് ചരിച്ച് ചരിച്ച് ആ ഒരു റൗണ്ട് ഷേപ്പ്, ക്രോസ് പീസ് ഇല്ലെങ്കിൽ പറ്റില്ല കേട്ടോ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കും എന്നാൽ പിന്നെ ഫുൾ ക്രോസ് പീസ് കൊണ്ട് ചെയ്താൽ പോരെ, നെക്ക് വൈഡായി പോവും, അതുകൊണ്ടാണ് ക്രോസ് പീസ് കൊണ്ട് ചെയ്യാത്തത്. ഞാൻ ബാക്ക് നെക്ക് മാത്രമേ ക്രോസ് പീസ് എടുക്കാറുള്ളൂ. അപ്പോൾ ഇതുപോലെ കഴിയുമ്പോൾ ആ ബാക്കിയുള്ള തുണി അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതിങ്ങനെ ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ബാക്കി തുണി കട്ട് ചെയ്ത് കളയണം. അപ്പോൾ ഞാനിപ്പോൾ തന്നെ കുറച്ച് തുണി കട്ട് ചെയ്ത് കളയാൻ പോവാണ്, ഇല്ലെങ്കിൽ ഒത്തിരി തുണി നമ്മൾക്കിങ്ങനെ ഉള്ളിലിങ്ങനെ അധികമായിട്ട് ഉണ്ടാവും. അപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ ഇതാ ഇത്രയും വെച്ച് തന്നെ നമ്മൾക്ക് കട്ട് ചെയ്ത് കളയാം. ഇനി ഇത് ഉള്ളിലേക്ക് ജസ്റ്റ് ഒരു സ്റ്റിച്ച് മാത്രം കൊടുത്താൽ മതി, അത് മടക്കിയൊന്നും തയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമ്മൾക്ക് ദാ ഈ ഒരു ഗ്യാപ്പിൽ കൂടെ കത്രിക കയറ്റിയിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് ഇപ്പം തന്നെ കൊടുക്കാം. ഒരു അര ഇഞ്ച് മാത്രം ഈ തുണി ഇങ്ങനെ എടുത്താലും മതി. കട്ട് ചെയ്തപ്പോൾ ആ ഒരു വീതിക്ക് അങ്ങോട്ട് കട്ട് ചെയ്ത് പോയെന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കഴിഞ്ഞു. ഇനി അത് കഴിയുമ്പോൾ നമ്മൾക്ക് വേണമെങ്കിൽ ചെറിയ നോച്ച് ഇങ്ങനെ കൊടുക്കാം. ക്രോസ് പീസ് ആയതുകൊണ്ട് കിട്ടും, എന്നാലും ഞാൻ ചെറിയ ഒരു നോച്ച് ഓരോ ചരിവിലും ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയ നോച്ച് കൊടുത്തു. ഇനി നമ്മൾക്ക് ഇതൊന്ന് ഇപ്പറയൊക്കെ വെച്ചിട്ടൊന്ന് അടിക്കണം. അപ്പോൾ അതിക്ക് മുമ്പേ ഒന്ന് പതിച്ചടിച്ചേക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമ്മൾക്കിത് കിട്ടും. ഇതുപോലെ വെച്ച് ആ ക്രോസ് പീസിൻ്റെ മീതെ വെച്ചിട്ട് ഒന്ന് പതിച്ച് തയ്ക്കുന്നുണ്ടേ.
ഉള്ളിൽ പോവേണ്ട തുണിയാണ്, അതിനെന്തിനാണ് ഇത്ര ഭംഗി കൊടുക്കുന്നതെന്നൊന്നും വിചാരിക്കേണ്ട. നമ്മളെന്ത് ചെയ്യുമ്പോഴും അതിലൊരു ആത്മാർത്ഥത വേണം. ഇതുപോലെ ഇങ്ങനെ തയ്ച്ചെടുത്തു. ഇനി ഇത് കഴിയുമ്പോൾ ഇത് നേരെ ഉള്ളിലേക്ക് അങ്ങോട്ട് വെച്ചിട്ട് ഒരു സ്റ്റിച്ച് അങ്ങോട്ട് ചെയ്തേക്കാം കേട്ടോ. നല്ല നീറ്റായിട്ട് തന്നെ നമ്മൾക്ക് കിട്ടും. അപ്പോൾ ഇടക്കിടക്ക് അതൊന്നിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഞാൻ ചെയ്യുന്ന കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മൾക്ക് ആ ഉള്ളിലെ തുണി നമ്മൾക്ക് കിട്ടുന്നതായിരിക്കും. രണ്ടേ രണ്ട് വിരൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്താൽ മതി. ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ചിനി എടുക്കുക. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നമ്മളുടെ താഴെ ഭാഗം നമ്മളൊന്ന് ഫിനിഷ് ചെയ്ത് കൊടുത്തു. അതും ഒരു കഷ്ണം തുണി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഫിനിഷ് ചെയ്തു. ഇനി നമ്മൾക്കിതിൻ്റെ നല്ല നെക്കൊന്ന് തയ്ക്കാം കേട്ടോ. അപ്പോൾ ദാ നെക്കിൻ്റെ നല്ല ഭാഗം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഭാഗത്താണ് നമ്മളിത് തയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ കഷ്ണം എടുക്കുക, ഇതിൻ്റെ നല്ല വശവും തുണിയുടെ നല്ല വശവും ഈ തുണിയുടെ നല്ല വശവും തമ്മിൽ ഇങ്ങനെയൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ലെവലൊക്കെ ഒന്ന് കറക്റ്റ് ആണോന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി കൂടുതലെങ്ങാനുണ്ടെങ്കിൽ കട്ട് ചെയ്ത് മാറ്റാം. പക്ഷെ കൂടുതൽ വരത്തില്ല, കാര്യം നമ്മൾ കറക്റ്റായിട്ടാണല്ലോ ഇത് കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ഇനി ചെയ്യേണ്ടത് എന്താ, സാധാരണ പോലെ തന്നെ ഇവ തമ്മിൽ വെച്ചിട്ട് കാലിഞ്ചിലൊന്ന് തയ്ച്ച് എടുക്കാം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് കാലിഞ്ചിലൊന്ന് തയ്ച്ച് എടുക്കുക. ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. അത് കഴിയുമ്പോൾ നമ്മൾക്ക് സാധാ ഒരു തുണിയാണെങ്കിൽ ആ ഒരു സമയത്ത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഈ ഒരു കട്ടിങ്, ഞാനിപ്പോൾ ഇത് ആക്ച്വലി മറന്നു പോയാനേ, കാരണം ഞാനിങ്ങനെ എപ്പോഴും ചെയ്യാറില്ല. ഒരു കഷ്ണം എടുത്തിട്ട് ലാസ്റ്റൊക്കെയാണ് ഈ ഭാഗം ഫിനിഷ് ചെയ്യുന്നത്. ഇപ്പോൾ ആദ്യമേ തന്നെ ചെയ്തുകൊണ്ട് ചിലപ്പോൾ ഈ കട്ടിങ് മറന്നു പോയാനേ. ഈ കട്ടിങ് മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര പണിയാണ് കേട്ടോ. പിന്നെ ഈ ഷേപ്പൊന്നും തിരിച്ച് നമുക്ക് കിട്ടില്ല, രണ്ടാമത് അഴിച്ച് വീണ്ടും ചെയ്യേണ്ടി വരും. ഇനി ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് പതിച്ച് തയ്ക്കാം. പതിച്ച് തയ്യൽ മസ്റ്റാണ്, എന്നാൽ മാത്രമേ ആ ഒരു ഭംഗിയോടെ ഇത് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ഈ തുണി നല്ലതുപോലെ വലിച്ചു പിടിച്ചങ്ങോട്ട് പതിച്ച് തയ്ക്കും. ഇതുപോലെ പതിച്ചടിച്ച് കഴിയുമ്പോൾ ഇനി വീണ്ടും നമ്മൾക്കിത് ഉള്ളിലേക്ക് വെച്ചിട്ട് ഈ ഭാഗത്ത് വേണമെങ്കിൽ ഈ ഭാഗത്ത് തയ്ക്കാം. ഒറ്റ സ്റ്റിച്ച് മതി എന്നുണ്ടെങ്കിൽ ഇവിടെ തയ്ക്കാം. റെഡിമെയ്ഡ്സിലൊക്കെ നമ്മൾക്ക് ഈ ഒരു സ്റ്റിച്ച് മാത്രമേ ഉണ്ടാവത്തുള്ളൂ, ഈ നെക്ക് ലൈനിൽ ഉണ്ടാവില്ല. അപ്പോൾ ഒറ്റ സ്റ്റിച്ച് മതി എന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഉള്ളിലേക്ക് കൊടുക്കുക. കൊടുത്തിട്ട് ദേ നമ്മളിപ്പോൾ ചെയ്തെടുത്ത ഈ ഭാഗം ഇങ്ങനെ അങ്ങോട്ട് വെക്കുക. എന്നിട്ട് ഇവിടെ തയ്ച്ച് കൊടുത്താലും മതി. അപ്പോൾ ഇത് ഞാൻ നല്ല വശത്ത്, നല്ല വശത്തല്ല ഉൾവശത്ത് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്യുവാണ്. ഒറ്റ സ്റ്റിച്ചിൽ കാര്യം കഴിയും, 2-3 തവണയായിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല.
ക്യാൻവാസ് പോലെ തന്നെ നമുക്ക് ഈ ഭാഗം ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല കട്ടിയും ഉണ്ടാവും കേട്ടോ. കീറിയോ ഒന്നും പോകത്തില്ല. കുറേ നാൾ ഈ രീതിക്കാണെങ്കിൽ ലാസ്റ്റിങ് കൂടും, അല്ലാത്ത പക്ഷം കീറിപ്പോവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് നെക്ക് അടിച്ചെടുത്തു. നമ്മളുടെ മെയിൻ നെക്കാണ് ഈ കാണുന്നത്. മെയിൻ നെക്കിൽ ഒറ്റൊരു സ്റ്റിച്ച് മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. നമ്മുടെ നെക്കിൻ്റെ ഫുൾ സ്റ്റിച്ച് കഴിഞ്ഞു കേട്ടോ. കറക്റ്റ് ക്യാൻവാസ് വെച്ച പോലെ തന്നെയാണ് ഇരിക്കുന്നത്. കാരണം ആ ക്രോസ് പീസ് അതിൻ്റെ താഴെ ഭാഗത്ത് ചെല്ലുമ്പോണ്ടല്ലോ കുറച്ച് കട്ടി ആ ഒരു തുണിക്ക് കിട്ടും. അപ്പോൾ പെട്ടെന്നൊന്നും പിന്നിയോ അല്ലെങ്കിൽ കീറിയോ ഒന്നും പോകത്തില്ല. ഇതാണ് നമ്മളുടെ മെയിൻ ഭാഗം, അതായത് ഫ്രണ്ട് നെക്ക്. ഈ നെക്ക് ലൈനിൽ നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്തിട്ടില്ല, തൊട്ടിപ്പുറേ ഒരു ഇഞ്ച് ഗ്യാപ്പ് കൊടുത്തിട്ടാണ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് കാണിച്ചു തരാം. ഉൾഭാഗം നോക്കിയേ, നല്ല നീറ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. കറക്റ്റ് ക്യാൻവാസ് വെച്ച പോലെ തന്നെ, എനിക്ക് ക്യാൻവാസ് വെച്ച അതേപോലെ തന്നെയാണ് തോന്നുന്നത്. കാരണം ഇവിടെ ഇങ്ങനെ കുറച്ച് കട്ടി ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മൾ ഇവിടെ ഫിനിഷ് ചെയ്യാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര നന്നായിട്ട് ചെയ്താലും ഉള്ളിൽ കുറേ ചുളിവും ഒരു ഭംഗി ഉണ്ടാവില്ല. നമ്മൾക്ക് തന്നെ ഒരു കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭാഗം ഓക്കെ, ഇതിൻ്റെ ഉൾഭാഗം കാണുമ്പോൾ അയ്യോ ക്യാൻവാസ് വെച്ചാൽ മതിയായിരുന്നു എന്നുള്ള തോന്നലുണ്ടാവുമല്ലോ. പക്ഷേ ഇനിയിപ്പോൾ ക്യാൻവാസ് ഇല്ലെങ്കിലും നമ്മൾക്ക് ഈ ഒരു മെത്തേഡിൽ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ വീഡിയോ തുടങ്ങിയപ്പോഴേ പറഞ്ഞു ഇതിൻ്റെ ഉള്ളു കാണാനായിരിക്കും നല്ല ഭംഗി കേട്ടോ. കാരണം ഫ്രണ്ട് ഭാഗം നമ്മൾ എന്തായാലും നീറ്റാക്കുമല്ലോ. ചിലവർ ഉൾഭാഗമാണ് വലിയ പ്രത്യേകതയൊന്നും കൊടുക്കാതെ ചുമ്മാ അങ്ങ് തയ്ച്ചു പോകുന്നത്. പക്ഷെ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മളിത് ഒരാൾക്ക് കൊടുക്കുമ്പോഴോ ഇല്ലെങ്കിൽ നമ്മൾ തന്നെ വീട്ടിൽ നമ്മുടെ അയയിലൊക്കെ ഇടുമ്പോൾ മറ്റുള്ളവർ ശ്രദ്ധിക്കും. അപ്പോൾ പറയും, ആ പുറംമോടി മാത്രമേ ഉള്ളൂ, അകംമോടി കണ്ടില്ലേ, ഇതൊക്കെ ഒരു വൃത്തിയില്ലാണ്ട് ചെയ്യുന്നവരാ എന്നൊരു ഇത് മറ്റുള്ളവർക്ക് തോന്നരുതല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പോൾ ശരി, thank you.